അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നേന്ത്രപ്പഴവും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല നല്ല വലുപ്പമല്ല, ഏകദേശം ഒരു മീഡിയം സൈസിനെക്കാട്ടിലും കുറച്ചും കൂടിയുള്ള ഒരു നേന്ത്രപ്പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല പോലെ പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല കനത്തിലെടുക്കണ്ട, എന്നാൽ പറ്റ കനം കുറക്കും വേണ്ട, ആ ഒരു രീതിക്ക് കേട്ടോ. ഈ ഒരു നേന്ത്രപ്പഴത്തേക്ക് ഞാനിവിടെ എടുക്കുന്നത് 2 മുട്ടയാണ്. ഈ ഒരു അളവിലേക്ക് നമുക്ക് 2 മുട്ടയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തുകൊണ്ടാണ് 2 മുട്ട എടുക്കുന്നത്. ഇനി കൂടുതൽ നേന്ത്രപ്പഴമൊക്കെ എടുത്തിട്ടാണ് നിങ്ങൾ ഈ ഒരു സ്നാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ട കൂടി കൂട്ടി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ പഴം നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുട്ട ഉണ്ടല്ലോ, ഈ 2 മുട്ടയും നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം ഉപ്പാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ അതിലൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ മിക്സാക്കി എടുക്കുമ്പോൾ ഈ ഒരു മഞ്ഞക്കരുവും വെള്ളക്കരുവും കാണാത്ത രീതിയിൽ വേണം നമ്മൾ നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ഇങ്ങനെ ആക്കണിലേറെ പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്നുണ്ട് കറക്കിയെടുത്താൽ പെട്ടെന്ന് ഇത് ബ്ലെൻഡായി കിട്ടും. അങ്ങനെയും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താലും മതി. ഇനി ഇതവിടെ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് വേണം. നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത് ആ ഒരെണ്ണ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് നല്ല പോലെ ഉരുകി വരുമ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ച നമ്മുടെ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴം ഒത്തിരി ഉടഞ്ഞു പോവൊന്നും വേണ്ട, ഉടഞ്ഞു പോവാത്ത രീതിയിൽ തന്നെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം.
പിന്നെ നമ്മുടെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇനി ഇതാ ഏകദേശം ഇതൊന്ന് വാടിയാൽ ഈ ഒരു പരുവത്തിൽ ഇതൊന്ന് പരത്തിയെടുക്കണം. നല്ല പോലെ പരത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ ആ ഒരു മിക്സാക്കി വെച്ച മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഈ ഒരു പഴത്തിൻ്റെ മുകളിൽ നിൽക്കാൻ കണ്ടിട്ട് വേണം നമ്മളത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണക്കിന് നമ്മളിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നല്ലപോലെ മുകൾ ഭാഗമൊക്കെ വേകണീൻ്റെ മുന്നേ തന്നെ ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലപോലെ മുകൾ ഭാഗമൊക്കെ വേകണീൻ്റെ മുന്നേ തന്നെ ഇതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് വേറിടിപ്പിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ദാ ഇതേ പരുവത്തിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് ഭാഗവും ഇത് കണക്കിന് നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്നായി വരട്ടെ. അതിന് ശേഷം നമുക്കിത് മറിച്ചിട്ടിട്ട് മുകൾ ഭാഗം കൂടി വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മുടെ ഫ്ലെയിം ഉള്ളത്. ഏകദേശം ഒന്ന് ആയിക്കഴിഞ്ഞാൽ, ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇത് മറിച്ചിടുമ്പോൾ നമ്മൾ വേറൊരു പാനിലേക്കാണ് ഇത് മറിച്ചിട്ട് കൊടുക്കുന്നത്. കാരണം അത് നമ്മൾ തിരിച്ചിടുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം മുകൾ ഭാഗം നല്ലപോലെ വേവാതെയാണ് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ആകെ ഒന്ന് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിൽ ചെയ്തെടുക്കണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പതുക്കെ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ആ ഒരു പാനിൽ തന്നെ മറിച്ചിട്ടാലും മതി. കണ്ടോ, ഏകദേശം ഈ ഒരു അളവിലാണ് ഇതിൻ്റെ അടിഭാഗം ഉണ്ടാവുക. നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകൊണ്ട് പെട്ടെന്ന് ആയി കിട്ടും. ഇനി ഇതാ ഇത് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗം ഏകദേശം ഈ ഒരു കളറാവണ വരെ നമുക്കിത് വേവിച്ചെടുക്കണം. ഈ ഒരു ഐറ്റത്തിലേക്ക് നമ്മൾ ഒട്ടും മധുരം ചേർക്കണില്ല, എങ്കിൽ പോലും ഇത് നല്ല മധുരമുള്ള ഒരു പലഹാരമായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കണത്. ഒരു ചതുര പരുവത്തിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വലുതാക്കിയിട്ട് എടുക്കാം. എങ്ങനെയാണെങ്കിലും നമ്മുടെ ഇഷ്ടം പോലെ ആ ഒരു സ്നാക്കിൻ്റെ വലിപ്പം നമുക്ക് ഡിസൈഡ് ചെയ്യാം.
ഇനി ഇതാ അതവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മൈദപ്പൊടി യൂസ് ചെയ്യണുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം മൈദപ്പൊടിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ ഏകദേശം 125 ml കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാവണ വരെ നമുക്കിതേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. ഇതാ ഈ ഒരു കണക്കിൽ നമ്മളിതൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നല്ലപോലെ പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുത്ത ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ദാ ഇത് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച നമ്മുടെ സ്നാക്കിൻ്റെ ആ ഒരു പീസ് ആദ്യം തന്നെ നമ്മുടെ മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ റിസ്ക് പൊടിയിൽ അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് പൊടിയിൽ ഏതാണോ നിങ്ങളെ കയ്യിലുള്ളത് അതെടുക്കാം. അതിലൊന്ന് മുക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഓരോന്നും നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇപ്പം നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, വളരെ കുറഞ്ഞ എണ്ണയിൽ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെക്കുക കേട്ടോ. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് വെക്കുക. ഫസ്റ്റ് നമ്മൾ ഇടുമ്പോൾ അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ തന്നെയാണ്. അതിന് ശേഷം ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ കുറച്ച് വെക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒട്ടും ടൈം എടുക്കൂല. അതിൻ്റെ ആ ഒരു പുറഭാഗത്തുള്ള കോട്ടിങ്സ് മാത്രം വെന്ത് കിട്ടിയാൽ മതി നമുക്ക്. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്കിത് വളരെ പെട്ടെന്നാവും. അപ്പോൾ അതാ നമ്മൾ ഓരോന്നും ആവണീനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഇതിൽ നിന്ന് എടുക്കുക. നമുക്ക് എണ്ണയിൽ കൊള്ളണ അത്രയും എണ്ണം ഈ ഒരു എണ്ണയിലിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് വേവാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒത്തിരി എണ്ണയോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ആ ഒരു രീതിക്ക് ചെയ്യാൻ പറ്റിയ എണ്ണ മാത്രമേ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു പാനിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം ലോ ഫ്ലെയിമിലേക്ക് ആക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ പുറഭാഗം. അങ്ങനെ ദാ അതും നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റിൽ അറിയിക്കരുത്. അങ്ങനെ ദാ ഇത് മുഴുവനായിട്ട് ഇപ്പോൾ നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടണത് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ, അതേപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ഇതിൽ നമുക്ക് ചായ തിളക്കണ നേരം കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അളവിലാവും. ഇതാ കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.